സുഹൃത്തുക്കളെ വ്യാഴം മാറ്റും വ്യാഴം വക്രത്തിലേക്ക് പോകുന്നു അപ്പം ഏതൊക്കെ രാശിക്കാർക്കാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് നമുക്ക് നോക്കാം അപ്പം എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു നല്ല ഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ സാക്ഷികരാണ് സമ്പത്തിൻ്റെ ഗ്രഹമാണ് ആയിട്ടുള്ള ഗെയിൻ ആയിട്ടുള്ള പൈസ വരുന്നത് ബാങ്കിങ് ഫൈനാൻസ് അല്ലെന്നൊരു ഗുരുക്കന്മാർ അങ്ങനെയുള്ള അതായത് നമ്മുടെ ചൈൽഡ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുണ്ടാകുന്നത് ഇതെല്ലാം വ്യാഴമാണ് തരുന്നത് അതായത് സൃഷ്ടിയുടെ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത് നിങ്ങൾ ഇത് ചിലപ്പോൾ പണ്ട് ആൾക്കാർ ചിലപ്പോൾ ചോദിക്കാതോ മുട്ടയാണോ കോഴിയാണെന്നോ ആദ്യം ഉണ്ടായത് പക്ഷേ അതെന്ന് പറഞ്ഞാൽ അപ്പം അത് വ്യാഴമാണ് ഈ ഇങ്ങനെ ഈ പറഞ്ഞ ഉൽപ്പത്തിയുടെ ഗ്രഹങ്ങളും മാത്രമല്ല വലിപ്പത്തിൽ ഏറ്റവും വലുതും എല്ലാ ഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുന്നതും ഈ വ്യാഴമാണ് വ്യാഴത്തിൻ്റെ ഒരു വ്യാഴവട്ട പറയുന്ന വ്യാഴത്തിൻ്റെ ഒരു വർഷത്തെ ഒരു രാശിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് രാശികളാണല്ലോ നമുക്കുള്ള അപ്പം അതിനകത്ത് ഒരു രാശിയിൽ ഒരു വർഷമാണ് വ്യാഴം കറങ്ങുന്നത് അപ്പം ആ വ്യാഴം ആ കറങ്ങുന്നിടക്കി പറഞ്ഞ മാതിരി റിട്രോഗ്രേഷൻ എന്ന് പറയുന്നത് വക്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഞ്ചിനെ ചെറുതായിട്ട് മാറുന്നത് അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ മാറിയിട്ട് ഇടാം അപ്പം നിങ്ങൾക്ക് ആ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആ വക്രങ്ങൾ ആറുന്നതെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കും അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ആ വക്രമം എന്ന് പറയുന്ന ഈ ഒരു കാര്യം നടക്കുന്നതാണ് അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇടാം അപ്പം ഈ വ്യാഴമെന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ സമ്പത്തിനെയും ഐശ്വര്യത്തെയും അങ്ങനെ എല്ലാത്തിനെയും കൊണ്ടുത്തരുന്നതാണ് അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് നല്ലതായിട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ട് ആ നല്ലായിട്ടിരുന്നു ഉണ്ടായിരുന്ന സാഹചര്യം ഇച്ചിരി മോശം മോശമായിട്ടിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകുക അങ്ങനെയൊക്കെയുള്ള വ്യാഴം ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടെത്തരുന്നതാണ് അപ്പോൾ ഇതിനു മുമ്പ് വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മാറി ഡിസംബർ അഞ്ച് വരെയായിരുന്നു അപ്പോൾ എന്നാൽ ഇപ്പോഴേ ഈ ഡിസംബർ അഞ്ചെന്ന് പറയുന്ന ഇന്ന് വ്യാഴം മാറിയിട്ട് അത് മാർച്ച് പതിനൊന്നാം തീയതി പിന്നെ മാറേണ്ടായിട്ടുള്ള സാഹചര്യമുണ്ട് അപ്പോൾ ഈ വക്രത്തിന്റെ പിക്ചർ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വക്രഗതി എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു നമുക്ക് ഇതിൽ നിന്നും നല്ല ചില ആൾക്കാർക്ക് അപ്പോൾ മോശമായിട്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ചില ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ചില മോശമായിട്ടിരുന്ന ആൾക്കാർ അവർക്കെല്ലാം നല്ലതാകും ഇച്ചിരി നല്ലതായിട്ടിരുന്ന ആൾക്കാർക്ക് ഇച്ചിര മോശമാവും എന്തായാലും നമ്മൾ ഈ പന്ത്രണ്ട് രാശിക്കാരെ പറ്റിയും ഇവിടെ പ്രതിപാദിക്കും അപ്പം നമുക്ക് ഓരോരോ ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരു ആറ് രാശിക്കാർക്ക് വളരെ നല്ല ടൈമാണ് അപ്പോൾ അത് നമ്മൾ എടുത്ത് പറയുന്നുണ്ട് ഒരു ആര് ആറ് രാശിക്കാരുടെ ബാക്കിയുള്ള പന്ത്രണ്ട് ബാക്കിയുള്ള രാശിക്കാരെ പറ്റിയും അത് അടുത്ത കണ്ടിന്യേഷന് ഉള്ളതാണ് ആഴത്തിൻ്റെ വരവെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരു അൺഎസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു രാജാവ് കടന്നു വരുന്നു അല്ലെന്നൊരു ഒരു മന്ത്രി വരുന്നു എന്ന് പറയുന്നതിന് തുല്യമാ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യമാണ് വരുന്നത് ഇപ്പം നമ്മുടെ ദശയൊക്കെ ചില ആൾക്കാരുടെ മോശമായിരിക്കും ചനി ദശ അങ്ങനെ അല്ലെങ്കിൽ ഒരു ചിലപ്പം കേതുദശ അല്ലെ രാവുർ ദശ അങ്ങനെയൊക്കെ ഉള്ള ചില ആൾക്കാർക്ക് അത് വെച്ചിട്ട് ചിലപ്പോൾ മോശമായിട്ടിരിക്കുന്ന സമയത്ത് പോലും അവർക്ക് വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടു തരുന്ന ഒരു അതിഥിയാണ് ഈ വ്യാഴമെന്ന് പറയുന്നത് അപ്പം ഇതിനകത്ത് ചില ആൾക്കാർക്ക് വ്യാഴദശയിൽ അങ്ങനെയുള്ള നല്ല ദശ നടക്കുന്നിടത്ത ഒരു സമയത്താണെന്നൊരു വ്യാഴം കൂടെ കയറി വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ടെൻ ടൈംസ് കൂടുതൽ ബെനിഫിറ്റ് വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക ഇതാണ് ഈ നമ്മുടെ ഈ ട്രാൻസിഷനും അതായത് ഗോചാരമെന്ന് പറയും ഈ ഗോചാരത്തിൽ കൂടെ വ്യാഴം പാസ് ചെയ്ത് നമ്മുടെ രാശിയിൽ കൂടെ പോവുകയാണ് പിന്നെ ഒരു കാര്യമുണ്ട് നമ്മൾ ഈ പറയുന്ന രാശി വെച്ചിട്ടുള്ള ഫലമാണ് ഇത് ലക്നം വെച്ചിട്ടുള്ള ഫലം ആണെന്നൊരിൽ ഒരുപാട് പ്രയോജനമുണ്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക രാശി വെച്ചിട്ടുള്ള നമുക്ക് അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റിയില്ല എന്നാലും ഞാൻ പറയുമായിരുന്നു നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നിട്ട് എല്ലാവരെയും ഒരു ബൃത്തിയാട്ടെപ്പോഴേലും ഒരു പ്രാവശ്യം അനലൈസ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കുന്നത് നല്ലതാണ് ഞാനിപ്പോൾ നമ്മുടെ ഒക്കെ ഞാൻ ഇപ്പം ബൃഹനാടി നക്ഷത്രനാടിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ഓരോ ആൾക്കാരുടെ ഓരോ ദശ ഈ കാര്യങ്ങളെല്ലാം വരെ ചെയ്തൊക്കെ നല്ല പ്ലാനറ്റ് ഉണ്ട് നമുക്ക് ഏതൊക്കെ അഴുക്ക് പ്ലാനറ്റ് അതായത് ഗ്രഹങ്ങൾ ഏതൊക്കെ നല്ല ഗ്രഹങ്ങൾ അഴുക്ക് ഗ്രഹങ്ങൾ നമുക്ക് നിൽക്കുന്നത് എടുക്കുന്നതെല്ലാം വരച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ റെമഡി ഉൾപ്പെടെ നമ്മൾ കൊടുക്കും മീൻസ് നിങ്ങൾക്ക് ഇന്ന ഗ്രഹം മോശമായതുകൊണ്ട് ഇന്ന റെമഡി ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ് കാരണം ഇപ്പോൾ നമ്മുടെ വാസുവിനകത്ത് തന്നെ നോക്കി ചില ആൾക്കാർക്ക് ചില മോശമായിട്ടുള്ള സമയമാണെന്നൊരു ദശക്കകത്തൊക്കെ മോശം സമയം നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നമുക്ക് ദശ മാറുന്ന സമയത്താണ് നമ്മുടെ വാസു കൂടി ഇച്ചിരി മോശമാണെന്ന് ഒരു കംപ്ലീറ്റ് അടിച്ച് വളർത്തി നമുക്ക് മീൻസ് തരിച്ചാക്കി കളയുന്നതിനുള്ള ഒരു ഇപ്പം പ്രശ്നമുണ്ടാകും പ്രത്യേകിച്ച് രാഹു ദശയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പം ഈ പറഞ്ഞ ചില ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരുക പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരിക എന്ന് പറഞ്ഞാൽ അവിടെ നൂ നൂറ് ശതമാനം രാഹു ദശയൊക്കെ ആണെന്നവര് അവരുടെ ജീവിതം കട്ടപ്പൊക്കെ ആയിപ്പോകും അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ ഒരു സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ അതേപ്പറ്റി മനസ്സിലായ ഓരോ കാര്യം എന്ന് പറഞ്ഞാൽ അത് രാഹുവിനെ അഫക്റ്റ് ചെയ്യും ഈ ഒരു ഡയറക്ഷനിൽ ടോയ് ടൂലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് എപ്പോഴേലും ഇത് അസ്ട്രോളജിയാണ് പറയുന്നതിലും വാസ്തു വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാം നോക്കി നമ്മൾ വേണം ഈ പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ട് എന്തായാലും നമ്മൾ ഇതിനകത്ത് ഏതൊക്കെ രാശിക്കാരെ നമുക്ക് ഇനിയൊന്നും നോക്കാം ഏതൊക്കെ ആർക്കൊക്കെയാണ് നല്ല കാലമെന്നൊന്നും നോക്കാം ചിങ്ങൻ രാശി ചിങ്ങത്തെ ഭരിക്കാന്ന് പറഞ്ഞാൽ സൂര്യനാണ് അതുപോലെ ചിങ്ങൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം പൂരം പുത്രം എന്നീ നക്ഷത്രങ്ങളാണ് അപ്പോൾ ഇതിനകത്ത് മകത്തെ ഭരിക്കുന്ന കേതുവാണ് ചന്ദ്രകർമ്മയാണ് അതുപോലെ പൂരത്തെ ഭരിക്കുന്ന ശുക്രനാണ് ചൊവ്വകർമ്മയാണ് പുത്താണ് ഭരിക്കുന്നതിൽ സൂര്യനാണ് ബുധകർമ്മയാണ് അപ്പം ഇങ്ങനെ കർമ്മ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക നിങ്ങൾക്ക് ഇവർക്ക് ഈ ഒരു രാശിക്കാർക്ക് നല്ലൊരു റൊമാൻസ് ബന്ധപ്പെട്ടായിട്ട് നല്ല ജീവിതത്തിൽ ഒരു നല്ല പുതിയ പ്രണയബന്ധം ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട് പിന്നെ നല്ല ജീവിതത്തിൽ നല്ല എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകുന്ന ഉല്ലാസയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് സ്പിക്രിറ്റ് ഗെയിൻ എന്തെങ്കിലും ഊഹക്കച്ചെടുത്ത് ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളെ നല്ല രീതിയിലുള്ള എന്തെങ്കിലും വിവാഹമൊക്കെ ആലോചിക്കാൻ താമസിച്ചുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ ഉള്ള ഒരു ഉയർച്ച ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവേ അനുകൂലമല്ലാട്ടുന്നിരുന്നവർക്കെല്ലാം ഒരു നല്ലൊരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് പൊതുവേ നല്ലതാണ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ബിസിനസ്സിൽ ചെയ്യുന്ന ലാഭം ഉണ്ടാക്കാൻ ഉള്ള ഒരു സാഹചര്യങ്ങൾ അതുപോലെ കല്യാണ ആലോചനയൊക്കെ മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് കല്യാണം നടക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളുണ്ടാവുക അതുപോലെ ഹസ്ബൻഡ് വൈഫുമായിട്ടുള്ള നല്ല റിലേഷൻ പഴയ കുറേ നാളായിട്ട് അകന്നു കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് വൈഫൊക്കെ കണ്ടു മുട്ടാനുള്ള സാഹചര്യങ്ങൾ വരിക ചിലപ്പോൾ പോറിനൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നല്ല ഒരുപാട് കണ്ടുപിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ലൈഫൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പം നിലവിലുണ്ട് അതേപോലെ ഒരു നല്ല ആഗ്രഹ സാബല്യീകരണം അങ്ങനെ ഒരുപോലെ പാർട്നർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ബിസിനസ്സിൽ നിന്ന് നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അതേമാതിരി എന്തെങ്കിലും നിങ്ങൾക്ക് വിദ്യാഭ്യാസമായിട്ട് ഹയർ എഡ്യൂക്കേഷൻ ട്രാവൽ ചെയ്യേണ്ട ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് വിദ്യാഭ്യാസത്തിൽ നിന്ന് നല്ല ഉയർച്ച ഉണ്ടാവുക റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ഒക്കെ ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ് ഐ എസ് എക്സാം ഒക്കെ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല അതിനകത്ത് നല്ല മാർഗ്ഗം വരിക അതുപോലെ വിദേശത്ത് പോയിട്ട് പരിപാടനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പരിപാടി പഠനത്തിന് പോകാനുള്ള സാഹചര്യങ്ങൾ നിലവിൽ വരിക അങ്ങനെ പല രീതിയിലും ഇവർക്ക് നല്ലതായിട്ടുള്ള സാഹചര്യങ്ങൾ അതേപോലെ സ്പെക്കുലേറ്റീവ് ഗെയിംസ് അൺഎക്സ്പെക്ടായിട്ടുള്ള പല ഗെയിൻസ് ഉണ്ടാകുക അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പഴയ ആൾക്കാരെ സുഹൃത്തുക്കളെ ഒന്ന് കണ്ടുമുട്ടുക സോഷ്യൽ നെറ്റ്വർക്ക് എന്നൊക്കെ ഒരു നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു റിവാർഡ് അങ്ങനെയൊക്കെ ഉള്ള പ്രതീക്ഷിക്കാവുന്നതാണ് അവരുടെ ആഗ്രഹ ആഗ്രഹ സാബലീകരണങ്ങള് ഫുൾഫിൽമെൻ്റ് ഓഫ് ദ ലൈഫ് എന്തെങ്കിലും ജീവിതത്തിൽ പൊതുവേ എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം പൊതുവേ ഒരു നല്ല രീതിയിലുള്ള വരാനുള്ള ഒരു സാഹചര്യങ്ങൾ നല്ല അതുമായിട്ടുള്ള സന്തോഷങ്ങൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഗെയിൻ ഫ്രം ദ കറസ്പോണ്ടൻസ് എന്തെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ കമ്മ്യൂണിക്കേഷനും ചെയ്തിട്ട് നല്ല അതിൽ നിന്നൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ പിന്നെ പൊതുവേ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ലൊരു സാഹചര്യങ്ങളാണ് ഇവർക്ക് നിലവിലുള്ള റിക്കവർ ഫ്രോം ദ ഇല്ലനെസ് അതേമാതിരി പഴയ എന്തെങ്കിലും ഹോസ്പിറ്റലായിട്ടിരുന്ന ആൾക്കാർ എന്തെങ്കിലും ലോങ് ടൈം ഡിസീസ് എന്തായിട്ട് കിടന്നിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാനൊക്കെ ഉള്ളൊരു നല്ലൊരു സാഹചര്യങ്ങളാണ് ഇപ്പം നിലവിലുള്ളത് അങ്ങനെ പൊതുവേ എന്ന് പറഞ്ഞാൽ അതുപോലെ ഷെയർ മാർക്കറ്റ് ജോ എന്തേലും ഊഹക്കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഷെയർ മാർക്കറ്റിലെ അതുപോലെ ബിറ്റ് കോയിന് അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യുന്നത് ഈ പറഞ്ഞ ക്രിറ്റോമാരും ഒക്കെ ഉള്ള ചെയ്യുന്ന ആൾക്കാർക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള അതിൽ നിന്നൊക്കെ ഒരു ഇൻകം പ്രതീക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ നമ്മുടെ അംബിഷന് പുതിയൊരു കുറേ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് നീണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്ക് അതിനൊക്കെ ഒരു പരിഹാരം ഒരു അംബിഷ്യസായിട്ടുള്ള കാര്യങ്ങൾ കാണാനും എടുക്കാനും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൊതുവെ അങ്ങനെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവരൊക്കെ നിലവിലുള്ളത് അപ്പം ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ സ്വർണ്ണമാല ഇട്ട് നല്ല സ്വർണ്ണ ഒക്കെ ഇട്ട് നടക്കുന്നത് നല്ലതാണ് അതുപോലെ മഞ്ഞ ചരട് കെട്ടുന്നത് നല്ലതാണ് നമ്മൾ നമ്മളതുപോലെ കുളിക്കുന്ന സമയത്ത് ഒരു പിഞ്ചോ മഞ്ഞൾ ചക്കര മഞ്ഞൾ എന്ന് മഞ്ഞാൽ ഒരു മെഡിസിൻ കൂടെ ആണല്ലോ ഇച്ചിരി മഞ്ഞൾ പൊടി വെള്ളത്തിലിട്ടിട്ട് കുളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത് സ്കിൻ ഡിസീസ് അങ്ങനെയൊക്കെ അസുഖങ്ങളും വരായിരിക്കും വ്യാഴത്തെ പോസിറ്റീവ് ആക്കാനുള്ള അനുകൂലമായിട്ടുള്ള ഘടകമാണ് അതേപോലെ വ്യാഴത്തെ പോസിറ്റീവ് ആക്കാനായിട്ട് നമ്മൾ പാലിനകത്ത് സാഫ്രോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുങ്കുമം ആ കുങ്കുമം തൊടുന്ന സാഫ്രോൺ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ഉപയോഗിക്കുന്നത് അതൊരു ശക്കലം പാലിനകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും കൂടെ ഒരേ സമയത്ത് പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് ഈ ഒരു പറയുന്നത് അതുപോലെ നമ്മുടെ മൊബൈലിലൊക്കെ ആണേലെ നല്ല മഞ്ഞക്കളറുള്ള മണിയുടെ ഒക്കെ ആ ഉള്ള ഒരു സ്ക്രീൻ സേവർ ഒക്കെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതുവേ അത് ഈ സൺഫ്ലവറിൻ്റെ ഒക്കെ പിക്ചറൊക്കെ ഇടുക എന്ന് പറഞ്ഞാലും അടുത്ത അതിൻ്റെ ആയിട്ടുള്ള രീതിയിൽ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങളുണ്ട് അതുപോലെ നമ്മൾ കടല ദാനം ചെയ്യുക കടല ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ് വ്യാഴത്തെ പോസിറ്റീവാക്കാൻ അല്ലെങ്കിൽ കടല മാവ് അല്ലെങ്കിൽ അതുപോലെ പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കടല ദാനം ചെയ്യുക അല്ലെങ്കിൽ കടല ഫുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പൊതുവേ വ്യാഴത്തെ പോസിറ്റീവ് അതുപോലെ ആൽമരത്തിന് വെള്ളം ഒഴിക്കുന്നത് ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള നല്ലതാണ് അതുപോലെ ഗുരു സ്ത്രോത്രം ജപിക്കുന്നത് നല്ലതാണ് ഏറ്റവും നല്ലതാണ് പിന്നെ പപ്പായ പപ്പായ ദാനം ചെയ്യുക അതായത് നമ്മുടെ ഓമയ്ക്ക ദാനം ചെയ്യുന്ന ഗുരുവിനെ പോസിറ്റീവ് ആക്കാനുള്ള കാരണമാണ് ഏറ്റവും നല്ലതാണ് പപ്പായ ദാനം ചെയ്യുന്നത് അപ്പോൾ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കുക പപ്പായ ദാനം ചെയ്യുക അതേമാതിരി നമുക്ക് എന്താ പറയണ നമുക്ക് ഈ ഇത് പപ്പായ കഴിക്കുന്നത് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഗുരു പോസിറ്റീവ് ആകും അതേ നല്ല നമ്മുടെ ബ്യൂട്ടിയും കാര്യങ്ങളും പപ്പായെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഒരു നിലനിർത്തുക കൂടെ ചെയ്യുന്ന നല്ലൊരു ഫുഡുകളാണ് നല്ല എനർജറ്റിക് ഒരു ഫുഡാണ് വേറെ മായങ്ങളൊന്നും ചേർക്കാത്ത അങ്ങനെ പപ്പായക്കതിനായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ കൊണ്ട് കൂടാതെ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഗുരുവിനെ പോസിറ്റീവ് ആക്കാനുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട് ഇതിപ്പോൾ സിമ്പിളായിട്ട് ചെറുതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ പിന്നെ ഈ ഗുരുവിൻ്റെ ട്രാൻസിഷൻ പീരീഡ് ഒരു വർഷമാണ് അത് നിങ്ങളൊന്നും മനസ്സിലാക്കിയിരിക്കാറിയാത്തത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇത് സപ്പോസ് നമ്മുടെ നക്ഷത്രനാടി പേരിക് അസ്ട്രോളജി മൃഗനാടി അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളിലും ഇവിടെ കോഴ്സുണ്ട് അത് പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഓൺലൈൻ കോഴ്സോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെന്നിട്ട് ഇവിടെ ഗ്രൂപ്പ് ഉണ്ട് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാനോ എടുക്കാനോ ജോയിൻ ചെയ്യാം കാരണം ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഫോർട്ടീൻ ബില്ല്യൻ യു എസ് ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രിയാണ് ഈ ഇതെന്ന് പറയുന്നത് ഇതൊരു ട്വന്റി ബില്യൺ യു എസ് ഡോളറായിട്ട് ടു തൗസൻഡ് തേർട്ടിയോടെ മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് കാരണം ബാക്കി എല്ലാ ഇൻഡസ്ട്രിയുടെയും താലോട്ട് ഗ്രാഫ് പോകുമ്പോൾ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഗ്രാഫ് മേലോട്ട് പോകുന്നത് നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് മാതിരി എന്തെങ്കിലും ചെയ്യാനോ എടുക്കാനോ ആ ഇത് മാത്രമല്ല നമുക്ക് വാസ്തുവോൾഡ് ന്യൂമറോളജി മൊബൈൽ ന്യൂമറോളജി അങ്ങനെ പല സബ്ജക്റ്റ് ഉണ്ട് ഇങ്ങനെ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യമുള്ളവർക്ക് ഇതിൽ നിന്ന് കോൺടാക്ട് ചെയ്യാത്തതാണ് നോട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് പിന്നെ ആർക്കെല്ലാം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷൻ കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറും ഉണ്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇത്രയൊക്കെയാണ് പറയാനുള്ളത് താങ്ക്സ് ഫോർ വാച്ചിങ് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ